എന്നത്തെയും പോലെ ഇതാ നമ്മൾ രാവിലെ തന്നെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം ആദ്യം തന്നെ ചായ ഞാൻ കറണ്ട് ചായക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ, ഫ്ലാസ്കിലേക്ക് പാരാനുള്ള വെള്ളം ഞാനങ്ങനെ കറണ്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ കറണ്ട് അടുപ്പിൽ ഇങ്ങനെ വെള്ളം വെക്കുന്നതുകൊണ്ടും തിളപ്പിക്കുന്നതുകൊണ്ടോ തോന്നുന്നു ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കറണ്ട് ബില്ല് എത്രയാണ് വരാറുള്ളത് എന്നൊക്കെ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇവിടെ ഒരു 1500 1800 2000 രൂപ ആ ഒരു ഉള്ളിലാണ് കേട്ടോ വരാറുള്ളത്. ഒന്ന് ഫ്രിഡ്ജ് ഉണ്ട്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, എപ്പോഴും ഓണാണ്. പിന്നെ മിക്സി ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, പിന്നെ AC പിന്നെ അങ്ങനെ എപ്പോഴും ഉപയോഗിക്കാറില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചൂടൊക്കെ നല്ല ചൂടൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഒക്കെ കൂടെ ഒക്കെ ആകുമ്പം അതാ ഇത്ര ഈ ഒരു രീതിയിലാണ് ഞങ്ങൾക്ക് കറണ്ട് ബില്ല് വരാറുള്ളത്. അതിലങ്ങനെ കൂടാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ചാക്കരി കൊണ്ടുള്ള എന്താ പറയുക സംഭവമാണ് കേട്ടോ. ചാക്കരി ഞാൻ ഇന്നലെ രാത്രി നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് പുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കറിയായിട്ട് ഞാൻ ഈ കാബിളി കടലല്ലേ അത് പുതിർത്താനിട്ടിട്ടുണ്ടായിരുന്നു. രണ്ടും അവിടെ വെള്ളത്തിലിട്ടിട്ടാണ് ഞാൻ പോയി കിടന്നത് കേട്ടോ. അപ്പോൾ രാവിലെ വന്ന പാടെ കഴുകിയിട്ട് ഒന്നുകൂടി നല്ലോണം കഴുകിയിട്ട് ഇങ്ങനെ ഓട്ടപാത്രത്തിൽ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം നല്ലോണം വാരാൻ. നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം അങ്ങനെ ഊറ്റി വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു കോട്ടൻ്റെ ക്ലോത്ത് നന്നായിട്ട് വിരിച്ചിട്ട് അതിലിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് വെച്ചാൽ മതി. എന്നാൽ പിന്നെ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എടുക്കാം. എന്നിട്ട് ഞാനിത് ജസ്റ്റ് ഇതാ വെള്ളമൊന്നും പാരാതെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അരച്ചെടുക്കല്ല, പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് പൊടിക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ നമ്മുടെ കറണ്ടടുപ്പിൻ്റെ വയറൊക്കെ ഒന്ന് ഊരി മിക്സിയുടെ വയറ് കുത്താണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ഈ വയറ് കുത്താനുള്ള സംഭവം ഒന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ പോലെ മതിയായിരുന്നു എന്ന് തോന്നി. പക്ഷേ നമ്മൾ മിക്സി മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചത്. പിന്നെയാണ് നമ്മൾ ആ കറണ്ടിൻ്റെ അടുപ്പ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക മാറ്റി കുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ചിലപ്പോൾ മിക്സി അല്ല നമ്മളിപ്പോൾ അധികം കറണ്ടടുപ്പിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മിക്സിയിൽ എന്തെങ്കിലും അടിക്കാനൊക്കെ ഉണ്ടെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കെപ്പോഴും തോന്നാറുണ്ട് ഇവിടെ രണ്ടെണ്ണം വേണമെന്ന്. ഇനി എന്തെങ്കിലുമൊക്കെ വയറിങ്ങോ കാര്യങ്ങളോ പണിയൊക്കെ വീട്ടിൽ നടക്കുകയാണെങ്കിൽ എന്തായാലും ചെയ്യിപ്പിക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ടൊന്ന് ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ കുറച്ചൊരു പൊടിയാത്ത അരി പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിക്കൊന്ന് ഉള്ളിലേക്ക് തന്നെ ഇട്ടെടുത്ത് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതിപ്പോൾ നമ്മൾ ഇവിടെ മില്ലിലൊക്കെ കൊണ്ടുപോയാണ് പൊടിക്കുക കേട്ടോ. നമ്മൾ വെള്ളത്തിൽ ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് ഊറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു 1-1.5 മണിക്കൂർ ഊറ്റി വെക്കണം അവർക്ക് കേട്ടോ. അവർക്ക് തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് നമുക്ക് പൊടിക്കാം. അപ്പോൾ അത് എന്നിട്ട് പൊടിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് പുട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക നല്ല കട്ടിപ്പത്തിരി ഉണ്ടാവില്ലേ അതൊക്കെ ഇടും. ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ അരച്ചുട്ടത്തിരിയാണ് അങ്ങനെ കട്ടിയിൽ അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മലപ്പുറം ഞങ്ങളിവിടെയൊക്കെ അരച്ചുട്ടപ്പത്തിരി എന്നാണ് പറയുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നന്നാക്കി ഇതാ ഒരു ഒരു 2 വട്ടം പൊടിക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 3 ഗ്ലാസ് അരിയാണ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാനൊന്നും കഴിക്കാത്തത് കൊണ്ട് അതിൻ്റെ ലാഭമാണ് കേട്ടോ. അപ്പോൾ ഈ മക്കളും ഹസ്ബൻഡും മാത്രമല്ലേ ഉള്ളൂ കഴിക്കണേ. അപ്പോൾ പിന്നെ അതങ്ങനെ പൊടിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് ഏതാ അവിടെ നമ്മൾ ചിരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ തേങ്ങ കുറേ ദിവസമായി ഇവിടെ കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ ഉള്ളു ഭാഗമൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊരു കേട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ചിരണ്ടിയത് ഞാൻ ഒഴിവാക്കിട്ടോ. പിന്നെ രണ്ടാമത് വേറെ ഞാൻ ഒരു ഒന്നും പൊട്ടിക്കുമ്പോൾ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ, ആ രണ്ടാമത്തേത് വലിയ കുഴപ്പമില്ലായിരുന്നു, മണമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് എടുത്തു. അതിലേക്ക് പിന്നെ ഞാൻ ആ തേങ്ങ ഇട്ടു കേട്ടോ. നമ്മൾ പൊടിച്ച് വെച്ച അരിയിലേക്ക് തേങ്ങ ഇട്ടു. പിന്നെ അതിലേക്ക് നല്ല ജീരകം ആണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഉപ്പ് ഇട്ടിട്ട് അതാ നന്നായിട്ട് ചൂടുവെള്ളം നമ്മൾ പാർന്ന് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ അതിൽ ആ ഒരു വെള്ളം പാർന്ന ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം പൊതിർന്നാൽ തന്നെ ഒന്ന് വെന്ത് വരും. പിന്നെ നമുക്ക് സോഫ്റ്റായിട്ടുള്ള ഒരു പത്തിരി തന്നെ ചുട്ടെടുക്കാം കേട്ടോ. നല്ല കട്ടിയിലുള്ള കട്ടിപ്പത്തിരിയില്ലേ, തേങ്ങയൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് എടുക്കുക. നല്ല ജീരകത്തിൻ്റെ കടിയൊക്കെ വരുമ്പോൾ ഇതിലേക്ക് എനിക്ക് കേൾക്കുന്നത് ഏറ്റവും ടേസ്റ്റ് ബീഫൊക്കെ വെച്ചിട്ട് ആ ഒരു നല്ല ബീഫും ഇറച്ചിട്ടത്തിലൊക്കെയാണ് ഞങ്ങൾ സാധാ ഒരു മലപ്പുറംകാരുടെ ഒരു അല്ലേ അങ്ങനെ കേട്ടിട്ടില്ലേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മുടെ അധികം അങ്ങനെ ഉണ്ടാക്കാറില്ല, എന്നാലും ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അത് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ കടലക്കറിയാണ്, ബീഫൊന്നുമില്ല, നമ്മളത് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ അത് നല്ലോണം ഇളക്കിയിട്ട് ഞാനങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. കടല ഞാൻ ഓൾറെഡി കുക്കറിലവിടെ അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ അതൊന്നും ഞാനങ്ങനെ എടുത്തിട്ടില്ല. എന്നും ഇപ്പോൾ ഇത് കണ്ട് നിങ്ങൾക്കും എടുത്തിട്ടുണ്ടാവില്ലേ കിച്ചണിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ എന്താ പറയുക 12-ാമത്തെ ദിവസമായില്ലേ ഇന്ന് ഈ ഒരു കീറ്റോ ഡയറ്റ് സ്റ്റാർട്ടാക്കിയിട്ടേ നമ്മൾ 12 ദിവസമായി. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് കുറച്ച് കമൻറ്റിൻ്റെ കാര്യങ്ങൾ, കുറച്ച് കമൻറ്റിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഈ ഒരു കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ കീറ്റോ ചെയ്യുന്നതിനേ മുന്നേ നമ്മൾ കഴിഞ്ഞ മാസം ഡിസംബറിൽ നമ്മളൊരു വെയിറ്റ് ലോസ് ചലഞ്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ അന്നേ ഉള്ള ഒരു കമൻറ്റ് എപ്പോഴും എന്നും കമൻറ്റ് എഴുതുന്ന ഒരു ആളുണ്ട് കേട്ടോ. പേര് ആതിര എന്നാണ്. അപ്പം എന്താ പറയുക, എൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടാറുണ്ട്. ഞാൻ ഒരു ദിവസം വീഡിയോ മിസ്സായപ്പോൾ പ്രത്യേകം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇന്ന് വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ എല്ലാ വീഡിയോക്കും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ആതിര. അപ്പം എന്നോടന്ന് ഹായ് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ് ആതിര. അപ്പോൾ സുഖമാണല്ലോ അല്ലേ? എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരൊക്കെ ഉണ്ട് അതിലൊക്കെ ഒന്നും എനിക്കറിയില്ല. എന്നാലും എന്താ എൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടാറുണ്ട്. എല്ലാ വീഡിയോസിലും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ സ്ഥിരമായിട്ട് കമൻറ്റ് വരാറുള്ളത് എൻ്റെ വയസ്സ് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ. അതിന് അധികം കമൻറ്റ് വരാറുള്ളത്. അപ്പോൾ എൻ്റെ കമൻറ്റ് ഞാൻ എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇത് ഈ ഒരു കമൻറ്റാണ് എനിക്ക് കൂടുതൽ വന്നിട്ടുള്ളത്. വയസ്സ് ചോദിച്ചിട്ട് അതുകൊണ്ട് ഓരോ വീഡിയോയിൽ അധികം വീഡിയോയിലും വരാറുണ്ട്. അപ്പോൾ എനിക്ക് 40 വയസ്സാണ് കേട്ടോ. ഒരു ഈ മെയ് വന്നാൽ ഇപ്പോൾ 41 വയസ്സാവും. എനിക്ക് തോന്നുന്നു ഇങ്ങനെ പേരക്കുട്ടീനെയൊക്കെ കണ്ടിട്ട് ചോദിക്കാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഒന്നാമത് എനിക്ക് എന്താ വെച്ചാൽ 15-ാമത്തെ വയസ്സിൽ 15 വയസ്സ് തികയുന്നതിന് മുമ്പ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് ഞാൻ നല്ല വണ്ണമുള്ളതുകൊണ്ട് വീട്ടിൽ നിന്ന് എന്താ പറയുക ഉമ്മാക്കും ഉപ്പാക്കൊക്കെ പിന്നെ അന്നൊക്കെ എന്ന് പറയുക 25 വർഷം മുമ്പുള്ള കാര്യമാണെന്ന് ചിന്തിക്കണം കേട്ടോ. ഇപ്പോഴൊന്നല്ല, 25 വർഷം മുമ്പുള്ള കാര്യം. ഞാൻ 10-ാം ക്ലാസ്സിൽ 8-ാം ക്ലാസ്സിലൊക്കെ പഠിക്കണ മുമ്പ് ആ സമയത്തേ ഇങ്ങനെ വണ്ണമുള്ളതുകൊണ്ട് വേഗം കല്യാണം ഉണ്ടാക്കണം, വേഗം കെട്ടിച്ചു വിട്ടാണ്ട് പിന്നെ അല്ലേ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രഷർ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഞാൻ എവിടേക്കെങ്കിലും ഞാനും എന്നെ കൂട്ടി കൊണ്ട് പോയാൽ തന്നെ, ഞാൻ ചെറുപ്പത്തിലേ അത്യാവശ്യം വണ്ണമുള്ള ഒരാളാണ്. പിന്നെ ഇതുമുന്നേക്കെ ഇതുമുന്നേക്കാണ് വണ്ണമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് ഒരു കല്യാണത്തിനോ സൽക്കാരത്തിനോ അങ്ങനെ ഒന്ന് പുറത്തിറങ്ങിയാൽ അപ്പം തുടങ്ങും എൻ്റെ ഉമ്മാനോടൊക്കെ ഒന്ന് വേഗം കല്യാണം തിരഞ്ഞോളൂ കേട്ടോ, ഇങ്ങനെ വണ്ണം വെക്കുകയാണെങ്കിൽ പിന്നെ പുതിയാപ്പിളിനെ കിട്ടൂല. അന്നൊക്കെ പിന്നെ അതാണല്ലോ, ഒരു പുതിയ കല്യാണം കഴിഞ്ഞാൽ മതി, ഒരു പുതിയാപ്പിളിനെ കിട്ടിയാൽ മതി, ഇത്രയല്ലേ ഉള്ളൂ ജീവിതം എന്ന് പറയുന്നത്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ സത്യമായിട്ട് ഞാൻ സമ്മതിക്കില്ല കേട്ടോ. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ജോലിയൊക്കെ കണ്ടുപിടിച്ച് ഞാൻ എത്ര വണ്ണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾ കെട്ടിയാൽ മതി എന്നൊക്കെ ഇപ്പോഴാണെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കും ഒരു ബോധമില്ല, എൻ്റെ ഉമ്മാക്കും ബോധമില്ല, ചോദിക്കുന്നവർക്കും ബോധമില്ല എന്നുള്ളൊരവസ്ഥയാണല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ കാലമൊക്കെ എനിക്ക് തോന്നുന്നു ആ ഒരു കാര്യത്തിലൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണം. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഒരു 20-25 വയസ്സാവാതെ കല്യാണം എന്നുള്ള സംഭവം ഒന്നും ചിന്തിക്കണില്ലല്ലോ. അപ്പം അന്ന് പിന്നെ ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ പ്രഷറൊക്കെ ആകുമ്പോൾ എൻ്റെ അമ്മയൊക്കെ വേഗം ഒരു 10-ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന ടൈമിലേ എന്നെ പെണ്ണ് കാണാൻ വരലും അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ മൂന്നാമത്തെ കാണാൻ വന്ന ആളാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ എക്സാം 10-ാം ക്ലാസ് എക്സാം കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ഒരാഴ്ച തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയതാണ്. ഇവിടെ എത്തിയതിന് ശേഷമാണ് എനിക്ക് 15 വയസ്സ് തികഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞ് 18-ാമത്തെ വയസ്സിലാണ് വലിയ മോളെ പ്രസവിച്ചത്. 21-ാമത്തെ വയസ്സിലാണ് രണ്ടാമത്തെ മോളെ പ്രസവിച്ചത്. പിന്നെ ഒരു 10 കൊല്ലം ഒരു ഗ്യാപ്പ് വന്നു. അങ്ങനെ 30-ാമത്തെ വയസ്സിലാണ് പിന്നെ ഇതുമൂനെ പ്രസവിച്ചത് കേട്ടോ. അപ്പം ആ ഒരു 18-ാമത്തെ വയസ്സിൽ പ്രസവിച്ചത് കൊണ്ടാണ് മോളിപ്പോൾ വലിയ മോള് വലുതായുള്ള 21 വയസ്സായപ്പോഴാണ് കല്യാണം കഴിപ്പിച്ചത്. പിന്നെ എന്താ പറയുക, അവളെ കല്യാണം കഴിഞ്ഞ് ആ ഒരു പെട്ടെന്ന് തന്നെ അവൾ പ്രഗ്നൻ്റായി. അങ്ങനെ അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു ആദ്യം അമ്മായിയമ്മയായി, പിന്നെ പെട്ടെന്ന് വല്യമ്മയായി, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള സ്ഥാനക്കയറ്റമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് കിട്ടിയിട്ടോ. ഈ പെൺകുട്ടികളാകുമ്പോൾ തന്നെ നമുക്ക് നമ്മളുമ്മമാർ പെട്ടെന്ന് ഉമ്മ വല്യമ്മയൊക്കെ ആവുമല്ലോ. അവർ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ മിനിമം എനിക്ക് തോന്നുന്നു ഒരു 25 26 വയസ്സാവാതെ കല്യാണം കഴിക്കില്ലല്ലോ. അപ്പോൾ അത്രയും കാലം ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ആ ഒരു ഉമ്മ എന്നുള്ള ആ ഒരു സ്ഥാനത്തിൽ ഇങ്ങനെ പോകും. ഇപ്പം പെൺകുട്ടികളാകുമ്പോൾ ഇട്ട് കല്യാണം കഴിച്ച അമ്മായിയമ്മയായി, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വല്യമ്മയായി, അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടൊക്കെയാണ് എല്ലാവരും ഇങ്ങനെ എത്ര വയസ്സായി എന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ വീഡിയോയിൽ നീനുട്ടിനോടാണ് കേട്ടോ ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ട് നിൽക്കുന്നത്. നീനുട്ടി അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ വീഡിയോയിൽ പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവളവിടെ വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ അപ്പം ചുടുന്നുണ്ട്. അത് വെച്ച് ഈ ഒരു അപ്പമാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പണി കുറവായിരിക്കും. പക്ഷേ എന്താ വെച്ചാൽ കുറേ ടൈം എടുക്കും. ഇത് എന്താ നമുക്ക് പെട്ടെന്ന് പൊരിച്ച് അങ്ങനെ ഇങ്ങനെ ചൂടിൽ ചട്ടി തീ ഫുള്ളായിട്ട് കത്തിച്ച് അങ്ങനെ പൊരിച്ചെടുക്കാൻ പറ്റില്ല. നമ്മളൊരു മീഡിയം ലെവലിൽ ഇങ്ങനെ മറിച്ചിട്ട് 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 വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ഇങ്ങനെ വേവിക്കണം. അപ്പോഴേ ആ ഒരു ടേസ്റ്റും ആ ഒരു സോഫ്റ്റൊക്കെ കിട്ടുള്ളൂ. പെട്ടെന്നാകുമ്പോൾ നമ്മൾ കരിഞ്ഞ് കിട്ടുള്ളൂ, ഉള്ളൊന്നും വെന്തും കിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു അപ്പം ചുടുമ്പോൾ നമ്മൾ കുറച്ച് ടൈം എടുക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാനിതാ ഒരു മുട്ടയാണ് കേട്ടോ ഇന്ന് എടുത്തിട്ടുള്ളത്. എന്താ വെച്ചാൽ എനിക്ക് വെയിറ്റിൽ വലിയ മാറ്റമൊന്നും വരുന്നില്ല. അപ്പം ഇന്ന് ഞാൻ ജസ്റ്റ് വെയിറ്റ് നോക്കിയപ്പോൾ ആ ഒരു 101.2 101. അങ്ങനെ ആ ഒരു സ്റ്റെക്കായി കിടക്കുകയാണ് കേട്ടോ. നമുക്ക് കുറച്ചും നീരുണ്ടായത്. പിന്നെ മത്തന് എന്താ പറയുക കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കീറ്റോ ചെയ്തപ്പോഴൊക്കെ ഒരുപാട് മത്തനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വെയിറ്റും കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എനിക്ക് സത്യം പറഞ്ഞാൽ അതറിയില്ല മത്തൻ കഴിക്കാൻ പറ്റുമെന്ന്. ഈ ഒരു എന്താ മണ്ണിൻ്റെ അടിയിലുള്ള കായ് വർഗ്ഗങ്ങളൊക്കെ അല്ലേ, അങ്ങനെയൊക്കെയാണ് കഴിക്കാൻ പാടില്ല എന്നേ കേട്ടിട്ടുള്ളൂ. മത്തനെന്ന് പറയുന്നത് വള്ളി മറ്റേ കുമ്പളം മത്തനൊക്കെ കഴിക്കാൻ പറ്റുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല ഇനി ശരിക്കും എന്താണെന്നുള്ളത്. ഞാനത് നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുകൊണ്ടാണോ വെയിറ്റ് കുറയാത്തതെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഒന്ന് സ്റ്റക്കായിട്ടുണ്ട്. ഈ കീറ്റോ ഡയറ്റിൽ തന്നെ ഉണ്ട് ഒരു സ്റ്റക്കാവലുണ്ട്. അപ്പം ഇനി ഒന്ന് ജസ്റ്റ് 2-3 ദിവസം കഴിഞ്ഞാൽ റെഡി ആവുമായിരിക്കും. ഏതായാലും നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. എനിക്ക് വെയിറ്റ് കുറയാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണിക്കാനും ഒരു എന്തോ ഒരു ടെൻഷൻ. അപ്പം ഞാൻ ഇന്ന് അധികം കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ വെയിറ്റ് ഇങ്ങനെ അങ്ങനെ നിന്നപ്പോൾ ഞാൻ ഒരു മുട്ട എടുത്ത്, പിന്നെ ഇന്നലെ നമ്മൾ ഈ ബീഫ് ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ടിയിൽ 2-3 പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി അതും കൂടി കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാനിതാ കിച്ചണൊക്കെ വൃത്തിയാക്കി. ഉച്ചയ്ക്ക് ലഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പേ ജസ്റ്റ് ഒന്ന് അലക്കി മടക്കി വെച്ചതാണ് ഇതൊക്കെ. ഇന്നലെ വൈകുന്നേരം നമ്മൾ മടക്കി വെച്ച് അങ്ങനെ വെച്ചതായിരുന്നു. അതൊക്കെ എടുത്തതാ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ മോൾക്ക് കൊണ്ടുവരാനുള്ളതൊക്കെ നമ്മൾ പുതിയത് നല്ല നല്ല തുണികളൊക്കെ മുകളിലാണ്. അല്ലാതെ പെട്ടെന്ന് ഇടാനുള്ളതൊക്കെ നമ്മൾ താഴത്തിനിട്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ ഓടിക്കയറാനൊന്നും വയ്യ. അപ്പോൾ ഞാൻ നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകാനുള്ള ഡ്രസ്സുകൾ മാത്രമാണ് മുകളിൽ വെക്കൽ, അവിടെ അലമാരയിൽ. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചു. പിന്നെ അയൺ ചെയ്യാനുള്ളതൊക്കെ ആ ബെഡിൽ ഇങ്ങനെ ഇട്ടു കേട്ടോ. ഹസ്ബൻഡിൻ്റെതൊക്കെ, മക്കളുടെതൊക്കെ പിന്നെ എവിടേക്കെങ്കിലും പോയി, എൻ്റേത് മക്കളുടെതൊക്കെ ജസ്റ്റ് നാളെ പോകാനുണ്ടെങ്കിൽ അപ്പണ്ട് അയൺ ചെയ്യാൻ. ഹസ്ബൻഡിൻ്റെ പിന്നെ മൂപ്പർ തന്നെ അയൺ ചെയ്യും കേട്ടോ.
എന്താ പറയുക, മൊത്തത്തിൽ ആഴ്ചയിലൊരിക്കലും മൂപ്പരെന്നെ കയറിയിട്ട് പെട്ടെന്ന് എല്ലാം കൂടെ ഒന്നായിട്ട് അയൺ ചെയ്ത് വെക്കും. അതൊന്നും ഞാനങ്ങനെ അയൺ ചെയ്യാറില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. കാര്യമായിട്ട് ഇപ്പോൾ ഞാൻ മുകളിലേക്ക് കയറിയെന്താ വെച്ചാൽ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. നമ്മുടെ സ്റ്റിച്ചിങ് ചാനലിൽ ആഴ്ചയിൽ ഒരിക്കലേ വീഡിയോ ഇടണുള്ളൂ കേട്ടോ. അതന്നെ ഇടാനുള്ള പെടാപാട് പറയാതിരിക്കുക നല്ലത്. എങ്ങനെ ഇങ്ങനെ മുകൾക്ക് എത്തി അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് ചിലപ്പോൾ അങ്ങോട്ട് ഭയങ്കര മടിയാട്ടോ. അപ്പം ഇന്നിപ്പോൾ രണ്ടും കൽപ്പിച്ച് കയറിയിട്ടുണ്ട്, കുറച്ചെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനാണ് കാര്യമായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ വെട്ടലും കുത്തലും തയ്ക്കലൊക്കെ ആയിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നമുക്കൊരു 12 12:30 കൂടി താഴത്ത് കിച്ചണിലെത്തി ഉച്ചക്കുള്ള ലഞ്ചൊക്കെ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇതാ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ അങ്ങനെ എടുക്കുന്നുണ്ട്, അതും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ കൂടുതലായിട്ട് വരുന്ന കമൻറ്റ് പറയുന്ന ഹസ്ബൻഡിന് എന്താ ജോലി എന്നാണ് കേട്ടോ. മൂപ്പര് ഗൾഫിലായിരുന്നു, ഒരു 10-15 വർഷം ഗൾഫിലായിരുന്നു. മക്കളൊക്കെ ഉണ്ടായി ഒന്ന് സെറ്റിലായപ്പോൾ നാട്ടിൽ രണ്ടാമത്തെ മോക്ക് 4 വയസ്സ് 4.5 വയസ്സുള്ള ടൈമിലാണ്, UKGയിലൊക്കെ പഠിക്കുന്ന ടൈമിലാണ് പിന്നെ നിർത്തി പോന്നിട്ട് ഇതുവരെ പിന്നെ പോയിട്ടില്ല കേട്ടോ. 10-15 വർഷമായിട്ട് പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുമിച്ച് തന്നെയാണ് കഴിയുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ കുറേ എന്താ പറയുക, ഗൾഫിലായിരുന്ന കാലത്ത് ഒരു ചെറിയൊരു ബിൽഡിങ് എടുത്തിട്ടുണ്ടായിരുന്നു ടൗണിൽ. ഇപ്പോൾ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ വാടകക്കാരുണ്ട്, സംഭവങ്ങളൊക്കെ ആയിട്ട് വാടകയ്ക്കായിട്ട് പോകുന്നുണ്ട്. പോരാത്തതിന് മൂപ്പരിങ്ങനെ സ്കൂൾ ബസ്സിലൊക്കെ ആയിട്ട് അങ്ങനെയും പോകുന്നുണ്ട് കേട്ടോ. വെറുതെ ഇവിടെ വീട്ടിലിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് സ്കൂൾ ബസ്സിൽ പോകണ്ട. അതാവുമ്പോൾ രാവിലെ ഒരു 1-2 മണിക്കൂറും പിന്നെ വൈകുന്നേരം 1-2 മണിക്കൂറും വർക്ക് ചെയ്യാനുള്ള വീട്ട് ബാക്കി വീട്ടിലെ കാര്യങ്ങൾ വീട്ടിലെ ആവശ്യമുള്ള കൊണ്ടുവരാനും സാധനങ്ങളൊക്കെ കൊണ്ടുവരാനും ഇതിനൊക്കെ ഇവിടെ ഉണ്ടാവും ചെയ്യുമല്ലോ. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്തൊരു ജോലിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ഹസ്ബൻഡിൻ്റെ ജോലി. പിന്നെ ഞാനിതാ ഒരു ഏകദേശം 12 മണിയായതോടുകൂടി താഴത്തെത്തി ഒരു ലൈം ജ്യൂസ്, അതായത് നാരങ്ങ വെള്ളം ഉപ്പിട്ടത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കക്കരി കണ്ടോ, കക്കരി ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇന്ന് നീളത്തിലൊന്ന് കഴിക്കാമെന്ന് കരുതി അങ്ങനെ അത് കഴിച്ച്. പിന്നെ ഇന്ന് നമ്മൾ ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് ഇതാ നല്ല മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഗീ റൈസാണ് കേട്ടോ. ഇന്നലെ നമ്മൾ സാധാ ചോറുണ്ടാക്കിയതുകൊണ്ട് നീനുട്ടി അധികം കഴിച്ചില്ല. അവൾ പിന്നെ ഇന്നലെ നൂൽപുട്ടൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ കട്ടി ആ ഒരു പത്തിരി ആയതുകൊണ്ട് ഉച്ചയ്ക്ക് അത് വീണ്ടും കഴിക്കലുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഗീ റൈസ് വെച്ചു. പിന്നെ എനിക്കും കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് കോളിഫ്ലവർ അതാ നമ്മൾ പുഴുങ്ങി കായം പറ്റി വെച്ചിട്ടുണ്ട്, അത് പൊരിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ മീനാണ് കേട്ടോ. ഇന്ന് കുറേ ദിവസം കഴിഞ്ഞ് മീനൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം മീനും വറുത്തെടുക്കുന്നുണ്ട്, ഒക്കെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാം നമുക്ക് വെളിച്ചെണ്ണയിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ മക്കൾക്കും എല്ലാവർക്കും വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതും പിന്നെ മാന്തൾ മീനാണ് കേട്ടോ. നല്ല ചെറുമീനൊക്കെ നമ്മളിതിന് നല്ലതാണ്. നല്ല മീൻ, വലിയ കഷ്ണം മീനൊക്കെ കഴിക്കണേക്കാളും നല്ലത് ചെറുമീനാണ് കേട്ടോ. അപ്പം അതും എടുത്തിട്ടുണ്ട്. അതൊക്കെയുള്ള വേഗം വേഗം റെഡിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ നാരങ്ങ വെള്ളം നല്ലോണം ഉണ്ടാക്കി കുടിച്ചു, ഉപ്പിട്ടാണ് കുടിച്ചു. അതുപോലെ ആ ഒരു കക്കരിയൊക്കെ കഴിച്ചതുകൊണ്ട് അപ്പോഴത്തെ വിശപ്പ് അങ്ങോട്ട് മാറി കേട്ടോ. പിന്നെ എനിക്ക് വലിയ വിശപ്പില്ല. അപ്പോൾ ഞാൻ ഇതൊന്നൊക്കെ ഉണ്ടാക്കി എന്നല്ലാതെ ഉച്ചയ്ക്ക് ഞാൻ അതൊന്നും കഴിച്ചില്ല.
പിന്നെ ഞാൻ അവർക്കൊക്കെ കൊടുത്തു. നമ്മൾ കിച്ചണും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കി ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ സോഫയിലൊന്ന് ഇങ്ങനെ കിടക്കും കേട്ടോ. ബെഡ്റൂമൊക്കെ ഒന്നും പോകില്ല കിടക്കാൻ, സോഫയിൽ തന്നെ അങ്ങനെ ചായും. അപ്പോൾ അവിടെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസും കണ്ടിങ്ങനെ ഇരിക്കും കുറച്ച് നേരം, ഒരു 1-2 മണിക്കൂർ. അപ്പം ആ സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ചൊരു ബദാം എടുത്ത് പോയിട്ടുണ്ടായിരുന്നു, അതും ഇങ്ങനെ കടിച്ച് തിന്നു. പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഒരു ഉച്ച ടൈമിൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇതാ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാവിലെ ഉണ്ടാക്കാനുള്ള പത്തിരിപ്പൊടി, പുട്ടുപൊടി, പിന്നെ മൈദപ്പൊടി, പാല് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലിപ്പോൾ കൊണ്ടുവരുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം പാല് കാണുമ്പോൾ എനിക്ക് ചായ ഉണ്ടാക്കാനുള്ള ഒരു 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 സംഭവം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാല് അങ്ങനെ കൊണ്ടുവരണ്ടെന്ന് പറയും. എന്നാലും ആരെങ്കിലും വന്നാലോ എന്നൊക്കെ കരുതി കൊണ്ട് വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അത്യാവശ്യമുള്ള പെട്ടെന്ന് കഴിഞ്ഞ സാധനങ്ങളൊക്കെ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന പുട്ടുപൊടി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ കൊണ്ടുവന്നപ്പോൾ അത് ഞാൻ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെച്ചു. അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചത് ദാ വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ ഒരു ഏകദേശം ഒരു 5-5:30 ആയിട്ടുണ്ട്. എനിക്ക് വിശക്കണുണ്ടായിരുന്നു കേട്ടോ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ. പക്ഷേ മടിയുണ്ടല്ലോ, അടുക്കളയിലേക്ക് ഇനി പോകാനുള്ള മടിയുണ്ട്. അവിടെ തന്നെ അങ്ങനെ കിടന്നു കേട്ടോ. പിന്നെ നീനുട്ടി ചായ ചോദിച്ചിട്ട് ഇങ്ങനെ പിത്തനാക്കിയപ്പോൾ ഒന്ന് എണീറ്റ് വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചത്. പിന്നെ കുറച്ച് നേരം ഞാൻ ഉറങ്ങിയിട്ടൊന്ന്, ഇപ്പോൾ 2 ദിവസമായിട്ട് ഉറക്കം കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഒരുവിധം കമൻറ്റുകളെ പറ്റിയൊക്കെ ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ മോളെ ഹസ്ബൻഡിൻ്റെ ജോലി ഒരു സ്ഥാപനമുണ്ട് കേട്ടോ. മോളെ ഹസ്ബൻഡിൻ്റെ പിന്നെ എന്താ പറയുക, ഒരു +1 +2 സംഭവം ഒക്കെ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അതിന് CEO ആണ്, സ്വന്തമായിട്ടുള്ള സ്ഥാപനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് അവരും പോകുന്നു. ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ എന്തെങ്കിലും എന്നെക്കുറിച്ച് അറിയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇന്ന് വൈകുന്നേരം ഇത് കഴിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ഇന്നത്തെ ഫുഡ് അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ബദാമും കഴിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് അത് വീഡിയോ എടുക്കാൻ വിട്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.